പീരുമേട് താലൂക്കിലെ എസ്റ്റേറ്റ് ലയങ്ങൾ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകനായ പീരുമേട് സ്വദേശി ഡോക്ടർ ഗിന്നസ് മാടസ്വാമി കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ സംസ്ഥാന തൊഴിൽ വകുപ്പിനോടും ലേബർ കമ്മീഷണറോടും കേന്ദ്ര തൊഴിൽ മന്ത്രാലയം റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. വിഷയത്തിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടായതോടുകൂടി ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്ന് മാടസ്വാമി പ്രതികരിച്ചു. പീരുമേട് താലൂക്കിലെ പൂട്ടിക്കിടക്കുന്നതും നിലവിൽ പ്രവർത്തിക്കുന്നതുമായ തേയിലത്തോട്ടങ്ങളിലെ തകർന്നു വീഴാറായതും ചോർന്നൊലിക്കുന്നതുമായ എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസക്കാരായ തൊഴിലാളികളുടെ ദുരിത ജീവിതം കണക്കിലെടുത്താണ് അന്താരാഷ്ട്ര സമാധാന സംഘടനാംഗവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് നിവേദനം സമർപ്പിച്ചിരുന്നത്. ഈ നിവേദനപ്രകാരം ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നടപടികൾ എത്രയും വേഗം പരിഹരിച്ച് റിപ്പോർട്ട് നൽകുവാനാണ് സംസ്ഥാന തൊഴിൽ വകുപ്പ് സെക്രട്ടറി, ലേബർ കമ്മീഷണർ എന്നിവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ലയങ്ങളുടെ നവീകരണം എത്രയും വേഗം പൂർത്തീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് കത്തയച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവരൊരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സംസ്ഥാന തൊഴിൽ വകുപ്പിനോടും അതോടൊപ്പം തന്നെ ലേബർ കമ്മീഷണർക്കും ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മറുപടി അയച്ചിരിക്കുന്നത്. എത്രയും വേഗം ഈ വിഷയം പരിഹരിച്ചുകൊണ്ട് ഇതിനൊരു മറുപടിയും കൂടി നൽകാനാണ് ഇപ്പോൾ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
കാലവർഷം ആരംഭിച്ചതോടെ ഏതു നിമിഷവും തകർന്നു വീഴാറായതും ചോർന്നൊലിക്കുന്നതുമായ എസ്റ്റേറ്റ് ലയങ്ങളിലെ തൊഴിലാളികളുടെ ജീവിതം ദുരിതപൂർണമായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കും നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിക്കും ഡോക്ടർ ഗിന്നസ് മാടസ്വാമി നിവേദനം സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇതിൽ സ്പെഷ്യൽ പ്ലാന്റേഷൻ ഓഫീസറുടെ മറുപടി മാത്രമാണ് ലഭിച്ചിരുന്നത്. ഈ വിഷയത്തിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടായതോടുകൂടി എസ്റ്റേറ്റ് ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും ഡോക്ടർ ഗിന്നസ് മാടസ്വാമി അറിയിച്ചു. News bureau, Kattappana.